എവിടെയാണ്? ഞാൻ എന്റെ റൂമിൽ, അല്ലാതെ എവിടെ? ഞാൻ കാര്യമായിട്ട് ചോദിച്ചു, അസുഖം വേണോ? എനിക്ക് നല്ല സുഖമാണ്, പകുതി സുഖം ഞാൻ തരാം. എന്റെ അടുത്ത് വന്നോ. ഇത്ത ഇന്ന് വർക്ക്, പിന്നെ വർക്ക് എടുത്ത് ക്ഷീണിച്ച് എന്നെ കണ്ടില്ലേ, എനിക്ക് എന്തൊരു ക്ഷീണോന്ന്. നല്ല വർക്കുണ്ടായിരുന്നു. റൂം എവിടെയാന്ന്? റൂം ഭൂമിയിൽ. റൂമിലേ വരുവോളോ? നിങ്ങൾ റൂമിലേ വരൂ. എന്റെയൊക്കെ റൂമിൽ വരാൻ കാണിക്കുന്ന ധൈര്യമേ. അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാന്ന്. നിന്നോട് തരാന്നാ പറഞ്ഞത്. എവിടെ വരേണ്ടേന്ന്? ഓ, പറയുമ്പോ തന്നെ ഓടി എത്തോല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യ്, ഷർഫ് ഡിജി എക്സിറ്റ് 3-ന്റെ അവിടെ വാ, എന്നിട്ട് എന്നെ വിളിക്ക്. വാ, എനിക്ക് മുഖം മതിന്ന്. എന്താ മുഖം മാത്രം, വേറെ ഒന്നും വേണ്ടേ സാഗറിനി? മുഖം എന്ത് കാണിക്കാനാ പിച്ചി ചീന്താൻ.